നമസ്കാരം കൂട്ടുകാരെ, ഞാൻ Peter Chowalloor. ഡെയിലി റബ്ബറിൻ്റെ വില അറിയുവാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഇരുപത്തെട്ട് രണ്ട് രണ്ടായിരത്തി ഇരുപത്തിനാല് രാവിലെ റബ്ബർ വില നോക്കുമ്പോൾ Kottayam R S S four നൂറ്റി തൊണ്ണൂറ്റി രണ്ടും ആർ എസ് എസ് ഫൈവ് നൂറ്റി എൺപത്തെട്ടുമാണ്. I S S നൂറ്റി എൺപതുമാണ്. ഇതാണ് കോട്ടയം വില. ലാറ്റക്സ് അറുപത് ശതമാനം നൂറ്റി മുപ്പത്തഞ്ചും. ഇനി കൊച്ചി വില നോക്കുമ്പോൾ ആർ എസ് എസ് ഫോർ നൂറ്റി തൊണ്ണൂറ്റി രണ്ടും ആർ എസ് എസ് ഫൈവ് നൂറ്റി എൺപത്തി എട്ടുമാണ്. മറ്റ് ഗ്രേഡ് നോക്കുമ്പോൾ ലൂസ് നൂറ്റി എൺപത്തിരണ്ടും ലോട്ട് നൂറ്റി എഴുപത്തൊന്ന് മുതൽ നൂറ്റി എഴുപത്തി ആറ്. കർഷകർ കിട്ടുന്ന ഫീൽഡ് ലാറ്റക്സ് നൂറ്റി എഴുപത്തെട്ടാണ്. ഇനി കർഷകർ കിട്ടുന്ന വ്യാപാരി വില Kottayam R S S four നൂറ്റി എൺപത്തി നാലും ആർ എസ് എസ് ഫൈവ് നൂറ്റി എൺപതും I S S നൂറ്റി അറുപത്തെട്ട് കിട്ടും കിട്ടും. എഴുപത് ശതമാനം ഡി ആർ സി ഒട്ടുപാൽ നൂറ്റി പതിമൂന്ന് മുതൽ നൂറ്റി ഇരുപത്തി നാല് വരെയാണ്. മറ്റ് വിലകൾ നോക്കുമ്പോൾ കുരുമുളക് ഗാർബിൾഡ് അറുന്നൂറ്റി എഴുപത്തിരണ്ട്, അൺഗാർബിൾഡ് അറുന്നൂറ്റി അമ്പത്തിരണ്ടും പുതിയത് അറുന്നൂറ്റി നാൽപ്പത്തിരണ്ടുമാണ്. മാറ്റമില്ലാതെ തുടരുന്നു കുരുമുളക്. സ്വർണ്ണവില നോക്കുമ്പോൾ സ്വർണത്തിൻ കൂപ്പുകുത്തുമോ, സ്വർണ്ണവില കുറയുമോ എന്നാണ് ഉറ്റുനോക്കുന്നത് എല്ലാവരും. സ്വർണ്ണവില ഇന്ന് മുന്നൂറ്റി ഇരുപത് രൂപയാണ് ഒരു പവൻ്റെ മുകളിൽ കുറഞ്ഞിരിക്കുന്നത്. ഒരു ഗ്രാം സ്വർണം മേടിക്കണമെങ്കിൽ എണ്ണായിരത്തി പത്തും ഇരുപത്തിരണ്ട് ക്യാരറ്റാണ്. ഒരു പവൻ വാങ്ങിക്കണമെങ്കിൽ അറുപത്തിനാലായിരത്തി എൺപതുമാണ്. അതേസമയം ഇരുപത്തിനാല് ക്യാരറ്റ് ഒരു ഗ്രാം വാങ്ങിക്കണമെങ്കിൽ എണ്ണായിരത്തി എഴുന്നൂറ്റി മുപ്പത്തെട്ടും ഒരു പവൻ വാങ്ങിക്കണമെങ്കിൽ അറുപത്തൊമ്പതിനായിരത്തി തൊള്ളായിരത്തി നാലുമാണ്. കടയിൽ ചെന്ന് സ്വർണം വാങ്ങിക്കുമ്പോൾ അവർ പണിക്കൂലി ഉൾപ്പെടെ വാങ്ങിക്കുന്നതാണ്. സ്വർണം വാങ്ങിക്കാൻ പോകുമ്പോൾ സ്വർണത്തിൻ്റെ പരിശുദ്ധി ഉറപ്പാക്കി വാങ്ങിക്കാൻ ശ്രമിക്കുക. സാധാരണക്കാർ ചെറിയ സന്തോഷത്തിലാണ്. ഗോൾഡിൻ്റെ വില കുറയുന്നത് സാധാരണക്കാർക്ക് പ്രയോജനപ്പെടും. അത് ഈ സ്വർണം വാങ്ങിച്ചിട്ട് ഉടനെ വിൽക്കുന്നവർക്കാണെങ്കിൽ അത് വളരെ ദുഃഖവുമാണ് ഇപ്പോൾ. ഇത്ര ക്ഷമയോടെ വീഡിയോ കണ്ടതിൽ വളരെയധികം നന്ദി.